ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് ഉയരപാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം ഉന്നയിച്ച് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട് ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് AICC general secretary K C Venugopal MP. അക്രമത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിയെടുക്കണമെന്ന് ഡിജിപിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വേണുഗോപാൽ പറഞ്ഞു.
ദേശീയപാതയിൽ കായംകുളത്ത് ഉയരപാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം ഉന്നയിച്ച് സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട് ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കൂടിയായ കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിയെടുക്കണമെന്ന് ഡിജിപിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വേണുഗോപാൽ പറഞ്ഞു.
ഈ വീട്ടിൽ കയറി പോലീസുകാർ അതിക്രമം നടത്തിയത് നോക്കാനായിട്ട് വന്നതായിരുന്നു. പക്ഷെ ഞാൻ ധരിച്ചിട്ടില്ല ഇത്രയും വലിയ ഒരു ഭീകരാവസ്ഥ ഇവിടെ പോലീസ് ഉണ്ടാക്കിയെന്നുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഇപ്പോൾ മനസ്സിലായത്. കായംകുളത്തെ പോലീസ് ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ച പോലെയായോ? അതിനകത്ത് എനിക്ക് ഉത്തരവാദപ്പെട്ട ഈ DYSP ആണ് ഇതിനെല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത് പറയേണ്ടി വരും. ഞാൻ DYSPയെ വൈകുന്നേരം വിളിച്ചിരുന്നു. അവിടെ സംഭവം ഉണ്ടായപ്പോൾ DYSPയെ വിളിച്ചിട്ട് പോലീസുകാർ യൂത്ത് കോൺഗ്രസ് KSUക്കാരെ യൂത്ത് കോൺഗ്രസ്സുകാരും തല്ലുന്നതിനെതിരായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ പോലീസിനെ പൂർണ്ണമായി ന്യായീകരിച്ച DYSP എന്നോട് സംസാരിച്ച്. അതിനുശേഷം അന്ന് രാത്രിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അന്ന് രാത്രി ഈ വീട്ടിൽ കയറി ചവിട്ടിപ്പൊളിച്ച് ഒരു കുഞ്ഞും ഒരു പെൺകുട്ടി ഒരു സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സ്വകാര്യതയെ പോലും കടന്നാക്രമിച്ചിട്ട് പോലീസുകാരൻ വീട്ടിലടിച്ച് കയറി. ഇവരെന്താ ഭീകരവാദികളായിരുന്നോ? ഇവർ മയക്കുമരുന്നുകളൊക്കെ എടുത്തവരായിരുന്നോ? കായംകുളത്തെ ഒരു ദേശീയപാതയുടെ പ്രശ്നം കേരള ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുത്ത് സമരം ചെയ്തു, നിരാഹാരം ചെയ്തു. അവിടെ ചില അല്ലത്തിൽ അലങ്കോലം ഉണ്ടായതല്ലാതെ വേറെ എന്ത് കുറ്റമാ പാപമാണ് ഇവർ ചെയ്തത്? ഇതിൻ്റെ പേരിൽ വീട് അതിക്രമിച്ച് കയറുക, ഇതെന്താ പറ്റിയത്? അവർക്ക് അറസ്റ്റ് ചെയ്യണമെങ്കിൽ പാർട്ടി നേതാക്കന്മാരോട് പറയണം, ഇന്നയാളെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണം. അങ്ങ് അത്രമാത്രം കുറ്റമൊന്നുമില്ലല്ലോ. പാർട്ടി വിട്ടുകൊടുക്കും അവരെ. അതിന് പാതിരാത്രി പുലർച്ചെ 2 മണിക്ക് വീടിനകത്ത് കയറി സ്ത്രീകളൊക്കെ ഇടനിർത്ത് വനിതാ പോലീസുകാരെ കടന്നാക്രമിക്കുകയാണോ ചെയ്യേണ്ടത്? ഇത് അവരുടെ നിന്ന് കിട്ടിയ നെയിം ബോർഡാണിത്. Ratheesh Babu, sub inspector of police. ആ ഡോറ് മുഴുവൻ തകർത്തിരിക്കുകയാണ്. ഫോൺ പിടിച്ച് വാങ്ങിച്ച്, ഫോൺ മോഷ്ടിച്ചു, പിടിച്ച് വാങ്ങിക്കല്ല, ഫോൺ മോഷ്ടിച്ചു കൊടുത്തേ. ഇത് എന്തൊരു നികൃഷ്ടമായ രീതിയിലാണ്. നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ മാർഗമുണ്ട്. ഹൈക്കോടതി, സുപ്രീം കോടതിയിൽ എത്ര നിർദ്ദേശങ്ങളുണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വീട്ടിൽ കയറുക, റാൻസാക്കുക, കടന്നാക്രമിക്കുക, ഡോറടിച്ച് പൊളിക്കുക, ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, DYSP ആണ്, സംശയമില്ല. കാറ്റ് വിതച്ചു കൊടുക്കുക. അത് നമ്മളെ മനസ്സിലായിട്ടില്ല അദ്ദേഹത്തിന്. കോൺഗ്രസ്സുകാരെങ്ങനെ പേടിപ്പിച്ചിട്ട് രണ്ട് വിരട്ട് വിരട്ടിയെ പേടിച്ചു പോകുന്നില്ല. ന്യായമായ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേൾക്കും. നിയമം അനുസരിക്കേണ്ടതാണെന്ന് ഞങ്ങൾക്കും അറിയാം. നിയമവിരുദ്ധമായി ആരും പ്രവർത്തിക്കുന്ന നിയമവിരുദ്ധമായി നിങ്ങൾ അറസ്റ്റ് ചെയ്യൂ, നിയമവിധേയമായിട്ട് അറസ്റ്റ് ചെയ്യൂ. അപ്പോൾ അതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് പകരം വീട് കടന്ന് ആക്രമിക്കുക, എന്നിട്ട് വളരെ അട്രോസിറ്റി കാണിക്കുക, നിയമസമാധാനം പാലിക്കേണ്ട ആളുകൾ വീട് കയറി ആക്രമിക്കുന്ന സ്വഭാവം ഉണ്ടാവുക പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ കുറ്റകൃത്യം നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
kayamkulam പോലീസ് വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അതിക്രമിച്ചു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് റിയാസ് മുണ്ടകത്തിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെയുള്ള അവസ്ഥയാണ് kayamkulam പോലീസിന്റേത്. പോലീസുകാർ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവരാണ്. അർദ്ധരാത്രി വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പാകത്തിൽ എന്ത് കുറ്റകൃത്യമാണ് അവർ ചെയ്തത്? ജനങ്ങളുടെ സ്വകാര്യതയിലേക്ക് അതിക്രമിച്ചു കടക്കാൻ പോലീസിന് ആരാണ് അധികാരം നൽകിയത്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത പൊതുപ്രവർത്തകർ സമരം ചെയ്യുന്നതും പ്രതിഷേധിക്കുന്നതും കള്ളക്കടത്ത് പോലെയുള്ള കുറ്റകൃത്യമാണോ? കായംകുളത്തെ പോലീസ് അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ്. വീടിനുള്ളിൽ അതിക്രമിച്ചു കയറിയ പോലീസ് അവിടെ ഉണ്ടായിരുന്ന ഫോൺ വരെ മോഷ്ടിച്ചു.
ഇത് ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുന്നതിന് അത് ഈ പോലീസുകാരൻ എന്താ, അത് ഞാൻ ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു, കരാറുകാരന് പൈസ വാങ്ങിച്ച് കൈക്കൂലി വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് ഈ പോലീസുകാരൻ, കായംകുളത്തെ പോലീസുകാരൻ. എനിക്കറിയാം, ഈ കരാറുകാർ പലരും സമീപിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പണി ചെയ്യുന്ന കരാറുകാർ ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി പോലീസിന് കൈക്കൂലി കൊടുത്തിട്ട് ആ കൈക്കൂലി കൊടുത്തതിൻ്റെ ആവേശത്തിലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളുണ്ടാവും, ആ പ്രശ്നങ്ങൾ ജനങ്ങളോട് പറയാൻ ബാധ്യതയുണ്ട്. അവരെ വിളിച്ചുകൂടി ചർച്ച ചെയ്യാണ് വേണ്ടത്. ഞാൻ മന്ത്രിയുടെ അടുത്ത് പോയിരുന്നു. മന്ത്രി എത്ര നല്ല സ്വഭാവമായിരുന്നു കാണിച്ചത്. മന്ത്രി ഒരു ഉദ്യോഗസ്ഥനെ പറഞ്ഞേക്കാൻ പറഞ്ഞു ഇങ്ങോട്ട്. അതിനുപോലും കാത്തു നിൽക്കാൻ എന്ത് ധൃതിയാണ് ഇവിടെ? വയനാട്ടിൽ ദുരന്തം നടക്കുമ്പോൾ ഇപ്പൊ പെട്ടെന്ന് തന്നെ ഇത് പൂർത്തിയാക്കണം എന്നുള്ള ധൃതി. അതുകൊണ്ട് ഞാൻ ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരോട് ഞാൻ പറഞ്ഞേക്കാം, നിയമം ഞങ്ങൾ പാലിക്കും പൂർണ്ണമായിട്ടും. പക്ഷേ വീട് കടന്നാക്രമിക്കാനും വീട്ടിൽ കയറി അടിക്കാനും സ്ത്രീകളെ വനിതാ പോലീസ് പോലും ഇല്ലാതെ പിടിച്ചു വലിക്കാനൊക്കെ ശ്രമിച്ചാൽ അത് നിസ്സാരമായി കാണാൻ ഞങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം അവരെ ബോധ്യപ്പെടുത്തുകയാണ്. ഉത്തരവാദപ്പെട്ട ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ പരിഹാരം കാണണം എന്ന് എനിക്ക് പറയാനുള്ളൂ.
സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുണ്ടായിരുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറിയ പോലീസ് നടപടി നികൃഷ്ടമാണ്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നിയമവിധേയമായ നടപടിയാണ് പോലീസ് സ്വീകരിക്കേണ്ടത്. അറസ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി കൃത്യമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതെല്ലാം കായംകുളത്ത് ലംഘിക്കപ്പെട്ടുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ advocate K P Sreekumar, Johnson Abraham, M Liju, A J Shajahan, KSU, youth Congress നേതാക്കൾ തുടങ്ങിയവരും കെ സി വേണുഗോപാലിനൊപ്പം ഉണ്ടായിരുന്നു. CD NET News, Kayamkulam.